കുടിക്കരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും കുടിക്കാന്ന് വെച്ചാൽ അമതിയല്ലേ, അനുഭവിക്കന്നെ. ഒന്നുക്കൊന്നോണം പോന്ന രണ്ട് പെൺകിടാങ്ങളാ. ആര് ഇവറ്റകളുടെ കാര്യം നോക്കുന്ന നിന്റെയൊക്കെ വിചാരം?
ഏട്ടന്റെ വക ഒരു സഹായം എനിക്ക് വേണ്ട. ഞാൻ മരിച്ചു എന്നറിഞ്ഞാ വരികയും വേണ്ട.
അറിയാം, എന്റെ സഹായം നിനക്ക് ആവശ്യമില്ല എന്നറിയാം. നിനക്കിവിടെ സുഖമായിട്ട് മലർന്നു കിടന്നാ മതിയല്ലോ. ആവശ്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണുണ്ടല്ലോ. പിന്നെ കുപ്പി വേണമെന്ന് വെച്ചാൽ അതും വായിക്കൊണ്ടെന്ന് ഒഴിച്ചു വരാൻ ആളുണ്ടാവും. അല്ല, സഹായിക്കണവർക്ക് നഷ്ടമൊന്നും വരില്ല. കാണാൻ കൊള്ളാവുന്ന പെങ്കിടാങ്ങളുള്ളപ്പോ സഹായിക്കാൻ ആളുകൾ തമ്മിൽ മത്സരമായിരിക്കും.
ദേ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി ഒരു അക്ഷരം ഇവിടെ നിന്ന് ശബ്ദിക്കരുത്. കുടുംബസ്വത്തിൽ നിന്ന് താൻ പിടിച്ചു പറിച്ചതിൽ ഒരംശം മതിയായിരുന്നു എന്റെ മക്കൾക്ക് രാജകുമാരിമാരെ പോലെ ജീവിക്കാൻ. എന്നിട്ട് അവരെ പറ്റി ഇല്ലാവചനം പറയുന്നു. പൊയ്ക്കോട്ടെ എന്റെ മുമ്പിൽ നിന്ന്. എന്റെ മക്കളുടെ കാര്യം എനിക്കറിയാം. നിങ്ങളുടെ ഒന്നും ഒരു ഒത്താശം വേണ്ട എനിക്ക്.
അറിയടാ, ഞങ്ങളുടെ ഒത്താശ നിനക്ക് വേണ്ട. കണ്ട മേത്തന്മാരാണല്ലോ ഇപ്പൊ കുടുംബം നോക്കണത്. നാണക്കേട് കാരണം തലയെടുത്ത് നടക്കാൻ വയ്യാണ്ടായിരിക്കണു.
കടന്നു പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന്? ഇനി ഇവിടെ കിടന്ന് പുലമ്പിയാൽ ഏട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല.
എന്താ ഈ കാണിക്കണേ? ഒന്ന് അനങ്ങാതെ മിണ്ടാതെ കിടന്നൂടെ?
അച്ഛനോട് അധികം സംസാരിക്കരുതല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഇനി ഇങ്ങനെ ശവത്തെ കുത്തി വേദനിപ്പിക്കരുത് ഏട്ടാ. അദ്ദേഹത്തിന് അല്പം മനസമാധാനം കൊടുക്ക്. വേണമെങ്കിൽ കാല് പിടിക്കാൻ ഞാൻ.
കുടിച്ച് ചാവാറായിട്ടും ശൗര്യത്തിനൊട്ടും കുറവില്ല. ഒന്നുകൂടി കുറയ്ക്കടാ.
വല്യച്ഛൻ ഇവിടെ നിന്ന് പോയി തരാമോ? വയ്യാണ്ട് കിടക്കുന്ന അച്ഛനെ കൊല്ലാൻ പോവാണോ? നിങ്ങളുടെ കുടുംബത്തിന് ചില്ലി പൈസയുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. ജീവിക്കാൻ ഗതിയില്ലാണ്ട് പിച്ചെടുക്കേണ്ടി വന്നാലും ആ പടി ഒഴിച്ചിട്ടേ തെണ്ടു.
എന്ത് കണ്ടിട്ടാടി നീ കിടന്ന് ചലിക്കണത്? കാശിന് വകയില്ല, എന്നിട്ടും കിടന്ന് നിഗളിക്കണത് എന്താണെന്ന് എനിക്കറിയാം. നാണവും മാനവും ഒക്കെ പറയണതേ അങ്ങാടി മരുന്നല്ല, വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ല.
മുല്ലാക്ക, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്നെ എത്രയും വേഗം വീട്ടിലെത്തിക്കണം.
എന്താ ഈ പറയണേ? അസുഖം ഭേദം കൊണ്ട് പോവുക.
അസുഖമൊക്കെ ഭേദമായിടത്തോളം മതി. എനിക്കിപ്പൊ തന്നെ വീട്ടിൽ പോണം.
ആശാനെ, ഈ അവസ്ഥയിൽ ഡിസ്ചാർജ് ചെയ്താ ഞാൻ ഡോക്ടറോടൊന്ന് ചോദിക്കട്ടെ.
തനിക്ക് പറ്റില്ല എന്നുണ്ടോ? ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞോളാം. നീ എൻ്റെ മകനോ മരുമകനോ ആയി ജനിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. നീ എനിക്കൊരു ശിഷ്യൻ മാത്രമല്ല, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും താങ്ങും തണലുമാണ്. എൻ്റെ എല്ലാ അനുഗ്രഹവും എന്നും നിനക്കുണ്ടാവും. എന്നാലും എനിക്ക് നിന്നോട്
എന്താ ആശാനെ?
പറയാൻ എനിക്ക് വിഷമമുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കുമെന്നറിയാം. ഇനിമേലിൽ നീ ഇവിടെ വരരുത് മോനെ. എൻ്റെ കുട്ടികൾക്ക് അത് ചീത്ത പേരുണ്ടാക്കും.
അച്ഛാ, എന്തായി പറയുന്നേ? മൊല്ലാക്ക അച്ഛന്റെ ശിഷ്യം മാത്രാണോ? ഈ കുടുംബത്തിലൊരു അംഗം പോലെയല്ലേ?
എല്ലാം എനിക്കറിയാം മോളെ. മൊല്ലാക്ക ഇനി ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചീത്ത പേരുണ്ടാവും. എൻ്റെ മക്കള് പട്ടിണി കിടന്ന് മരിച്ചാൽ ഈ അച്ഛൻ സഹിക്കും. പക്ഷെ നിങ്ങളെപ്പറ്റി ആരും അപവാദം പറയുന്നത് കേൾക്കാൻ അച്ഛനാവില്ല മക്കളെ. ആശുപത്രി വന്ന ഏട്ടൻ പറഞ്ഞിട്ട് പോയത് മക്കളെ കേട്ടല്ലോ.
ഞാൻ പോകുന്ന ആശാനെ.
മൊല്ലാക്കയോട് ഇങ്ങനെയൊന്നും പറയേണ്ടിയില്ലായിരുന്നു. സ്വന്തം പെങ്ങന്മാരെ പോലെയാ അവൻ നമ്മുടെ മക്കളെ കരുതിയിരിക്കണേ.
എല്ലാം ശരിയാ, പക്ഷെ സമൂഹത്തെ ഭയക്കണമല്ലോ നമ്മള്. മക്കളെ, പ്രാണം വെടിഞ്ഞാലും മാനം കളയരുത്. ദേവദേവ മഹാദേവ, എന്റെ കുട്ടികളെ ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുക. സ്നേഹത്തോടെ പോറ്റാം, നോവിച്ച് കരയിപ്പിക്കാം. എല്ലാത്തിനും അവിടത്തേക്ക് അവകാശമുണ്ടല്ലോ. അച്ഛനെ പുറത്തെവിടെങ്കിലും ഇരുത്തുമോളെ. നിങ്ങൾ പോയി തൊഴുതിട്ട് വാ മക്കളെ. ഇവിടെ നല്ല കാറ്റുണ്ട്. അച്ഛൻ ഇവിടെ ഇരുന്നോളാം. ആ.
നാരായണനായർ എത്താൻ വൈകുമോ?
അതിരാവിലെ കോയമ്പത്തൂർക്ക് പോയതാ. വിവരം അറിയിച്ചിട്ടുണ്ട്. ഉടനെ എത്തുമെന്നാ പ്രതീക്ഷിക്കുന്നത്.
മയ്യത്തെടുക്കാൻ സമയായി, എന്നോട്ട് വേഗം ചെല്ലു മോനെ.
എനിക്ക് ആശാന്റെ മുഖം കാണാനുള്ള ശക്തിയില്ലുമ്മ.
അനക്ക് സങ്കടം ഉണ്ടെന്ന് പറഞ്ഞ് പോകാതിരുന്ന നാട്ടുകാരെന്ത് വിചാരിക്കും? ആ തള്ളേനെയും കുട്ടികളെയും സമാധാനിപ്പിക്കാൻ ഈ അല്ലാണ്ട് പിന്നെ ആരാ ഉള്ളത്? ഈ വേഗം ചെല്ലു മോനെ.
ഇല്ലുമ്മ, ഞാൻ പോവില്ല.
അല്ലാ, അനക്കിതെന്ത് പറ്റിപ്പോയി?
ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത്. എന്റെ ആശാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും.
പത്മാവതി ഇറങ്ങാറായില്ലേ? ആ, അവൻ ഭാഗ്യവാനല്ലേ, വല്ലതും അറിയണം. ഏതായാലും സഞ്ചയനം കഴിഞ്ഞല്ലോ. അടിയന്തരം നടത്താനുള്ള വകയുണ്ടോ? വലിയ കഥകളി പ്രതിഭയായിരുന്നു എന്ന് പറയണ്ടെന്താ കാര്യം? ചത്തപ്പ വന്നല്ലോ ഓരോരുത്തരെ, ഒന്ന് മുഖം കാണിച്ച് അങ്ങോട്ട് പോയി. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ. അടിയന്തരം എന്നും പറഞ്ഞേ അവറ്റയൊക്കെ വിളിച്ച് സദ്യ കൂട്ടിയിട്ട് എന്തിനാ? അല്ലെങ്കിൽ തന്നെ എവിടുന്ന് എടുത്തിട്ട് നടത്താനാ?
ഈ സമയത്ത് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയേണ്ടത്?
ഞാൻ എന്റെ പഠിത്തം നിർത്തിയാലോന്ന് ആലോചിക്കുക അമ്മേ. എനിക്ക് പറ്റിയ എന്തെങ്കിലും ജോലി തരപ്പെടുമെന്ന് നോക്കായിരുന്നു.
നീ പഠിത്തം നിർത്തണ്ട, പഠിക്കണം. നിന്നെ പഠിപ്പിച്ചൊരു നിലയിലാക്കണമെന്നുള്ളത് അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു.
ചേച്ചി എന്താ ആലോചിച്ചിട്ടായി പറയണേ? എങ്ങനെ പഠിക്കാനാ? എവിടുന്നാ പണം?
അച്ഛന്റെ ചികിത്സയ്ക്ക് ഞാൻ എവിടുന്നാ പണം ഉണ്ടാക്കിയത്?
അപ്പൊ ഇനിയും ബാലെ ട്രൂപ്പിൽ പോകാൻ പോവാ?
നാളെ തന്നെ ഞാൻ സേനമാഷ കാണാൻ പോകും.
അത് വേണ്ട മോളെ.
അന്തസ്സുള്ളൊരു കലാരൂപമാണമ്മേ ബാലെ. ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവർ ഓരോ തൊഴിൽ ചെയ്യുന്നത് പോലെയല്ലേ നൃത്തം ചെയ്ത് കുടുംബം പോറ്റുന്നതും.
ആ, നമ്മുടെ പുതിയ ബാല റിഹേഴ്സൽ നടക്കുക. ഈ സമയത്ത് തന്നെ വന്നു നന്നായി. ഇത് നമ്മുടെ പഴയ ബാല പോലെ പുരാണ കഥയൊന്നുമല്ല. പുരാണങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് താല്പര്യവുമില്ല. ഇതൊരു പുതിയ സബ്ജക്റ്റാണ്. ദേവലോകത്തുനിന്നും ഭൂമിയിലേക്ക് വന്ന ഒരു അപ്സരസിന്റെ കഥ. പേര് സ്വപ്നസുന്ദരി. ആ സ്വപ്നസുന്ദരിയാകേണ്ടത് ഉണ്ണിമായ തന്നെയാ. വരൂ. ഇതാണ് നമ്മുടെ പുതിയ ഹീറോയിൻ, മേലെടുത്ത് മാധവൻ നായരുടെ മോളാ. ഇന്നു മുതൽ നമ്മുടെ ബാലയിലെ സ്വപ്നസുന്ദരി ഈ കുട്ടിയാ.
മാഷേ, ഇതുവരെ ഈ വേഷം എനിക്കെന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ ഇപ്പൊ ഇങ്ങനെ?
ഓ, അത് സാരമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും മറിച്ചൊക്കെ ചെയ്യാം. തൽക്കാലം ഇന്ദിര സ്വപ്നസുന്ദരിയുടെ കൂട്ടുകാരി മൃണാളിയുടെ വേഷം കൂടെ ചെയ്. ആ അപ്സരസിന്റെ ഭാഗം നമുക്ക് പിന്നീട് പ്രാക്ടീസ് ചെയ്യാം. ആ പോർഷൻ ക്ലാസിക്കലാ, വേഷവും വേറെയാ, കുറച്ച് സമയമെടുക്കും. ഇപ്പോ ആ കൊയ്ത്തുകാരുടെ കൂടെ പോയി അവരിൽ ഒരാളായി ചേർന്നതിന് ശേഷമുള്ള ഭാഗം പ്രാക്ടീസ് ചെയ്യാം.
ആ, ശ്രീകുട്ടി ക്ലാസ്സിൽ പോയി തുടങ്ങിയോ? അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ സുഖമല്ലേ?
ആ ചേച്ചി ഇപ്പോ ആ ജയഭാരത് തിയേറ്റേഴ്സിൽ പോകുന്നുണ്ട്.
രാജസേന മാഷിന്റെ ബാലെ ട്രൂപ്പിലോ?
അതെ. മൊല്ലൊക്കെ എന്താ അങ്ങോട്ടൊന്നും കാണാത്തെ? അച്ഛൻ അന്ന് അങ്ങനെ പറഞ്ഞോണ്ടാണോ?
ആശാൻ അങ്ങനെ ഒന്നും വെറുതെ പറയില്ല. ആ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. എല്ലാം നല്ലതിനു വേണ്ടിയാ. എന്നാ കുട്ടി നടന്നോളൂ.
ശരി.
എത്ര മണിക്കെന്നാ പറഞ്ഞേ?
10:30.
28-ാം തീയതി പാലക്കാട് പരിപാടി ഏറ്റിട്ടുള്ളതാ. ഏതായാലും അത് കഴിഞ്ഞ് അങ്ങോട്ട് പോരാം. ആർട്ടിസ്റ്റുകൾക്ക് വിശ്രമിക്കാൻ ഒരു വീട് ശരിപ്പെടുത്തണം.
അതൊന്നും പ്രശ്നമല്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട് അമ്പലത്തിന്റെ തൊട്ടടുത്താ. അതൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം. എന്നാ പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ വരണം വരണം വരണം. ഇരിക്കൂ ഇരിക്കു മോളെ, ഇരിക്കൂ. കണ്ടോ, പരിപാടിക്ക് നല്ല ബുക്കിങ്ങാ. പിന്നെ കുട്ടിയുടെ പേര് ബാലയ്ക്ക് വേണ്ടി ഞാനൊന്ന് മാറ്റുകയാ.
പേര് മാറ്റുകയോ?
ഉണ്ണിമായ എന്നുള്ളത് പഴഞ്ചൻ പേരല്ലേ, നാടകത്തിനും ബാലയ്ക്കൊന്നും അത് പറ്റില്ല. ഉണ്ണിമായ എന്നുള്ളത് ഞാൻ സ്വപ്ന എന്നാക്കുന്നു.
അത് വേണോ മാഷേ?
വേണം. സ്വപ്ന എന്ന് പറയുമ്പോ തന്നെ അതിനൊരു ഇൻപമില്ലേ നോക്കിക്കേ. ഒരു അപൂർവ സുന്ദരി മുന്നിൽ വന്നിരിക്കുന്ന പോലെ തോന്നും. കണ്ടില്ലേ, പുതിയ ബാലയുടെ പേര് അനൗൺസ് ചെയ്തപ്പോ തന്നെ ബുക്കിങ്ങിന്റെ ഒരു തിരക്ക്.
മാഷിന് നിർബന്ധമാണെങ്കിൽ വച്ചോളൂ, പക്ഷേ നേരിൽ വിളിക്കുമ്പോ ഉണ്ണിമായ മതി.
ദാ 2000 രൂപയുണ്ട്. ഇതൊരു അഡ്വാൻസ് ആയിട്ടിരിക്കട്ടെ. പരിപാടി ഉള്ളപ്പോ ഞാൻ ഉദയനെ വിട്ട് അറിയിച്ചോളാം. പിന്നെ അടുത്ത സ്ഥലത്ത് പ്രോഗ്രാം ഉള്ളപ്പോ ഡ്രസ് ചെയ്ത് തയ്യാറായിരിക്കണം. അവിടെ ചെന്ന് മേക്കപ്പ് ഡ്രസ്സൊക്കെ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാ ദൂരെയാണെങ്കിൽ അവിടെ ചെന്നിട്ട് മതി. പിന്നെ അവരവരുടെ ഡ്രസ്സ് അവരവർ തന്നെ സൂക്ഷിക്കണം. അത് എൻ്റെ ഒരു പോളിസിയാ. ഈ മാസം തന്നെ ഒരുപാട് പ്രോഗ്രാം ഉള്ളതാ, പറയാതെ എങ്ങും പൊയ്ക്കളയരുത്.
എന്താ ഉദയ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞത്? ഇന്ന് പ്രോഗ്രാം ഇല്ലെന്നാണല്ലോ സേനമാഷ് ഇന്നലെ പറഞ്ഞേ.
ആ, ഇന്ന് രാവിലെ പെട്ടെന്നാണ് ബുക്കിംഗ് വന്നത്. ടൗണിലെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നല്ല പൈസ കിട്ടുന്ന കളിയായതുകൊണ്ട് വിടണ്ടാന്ന് മാഷ് പ്രത്യേകം പറഞ്ഞു.
എന്നിട്ടെന്ത് വാന് കൊണ്ടുവരാഞ്ഞേ?
വാൻ വർക്ക്ഷോപ്പിലാ.
ഓ,
ദേ ഈ കാറും കൊണ്ട് ഷട്ടിലടിച്ച് എല്ലാവരും എത്തിച്ചത്.
മറ്റുള്ളവരൊക്കെ എവിടെ?
മാഷും കുട്ടികളൊക്കെ ഫസ്റ്റ് ട്രിപ്പിന് തന്നെ പോയി. ചിലരൊക്കെ അവിടെ എത്തിക്കോളാന്നാ പറഞ്ഞിരിക്കുന്നത്. ഉണ്ണിമായം കൊണ്ട് റെഡിയായി പ്രോഗ്രാം സ്ഥലത്ത് ചെല്ലാനാ മാഷ് പറഞ്ഞിരിക്കുന്നത്.
ആ, അമ്മ വരുമ്പോ പറഞ്ഞേക്ക്, ഞാൻ പോയിട്ട് വരാം. ശരി.
ആ
ഇതാണോ വീട്?
അതെ, മാഷും കുട്ടികളൊക്കെ അകത്തുണ്ട്, വരൂ. വന്നോളൂ.
എവിടെ മാഷും മറ്റുള്ളവരും?
അകത്തുണ്ട്.
ഞാൻ രാമനാഥൻ, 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 കണ്ണോത്ത് രാമനാഥൻ. നീയാണല്ലേ സ്വപ്ന എന്ന സുന്ദരി?
ഞാൻ ഉണ്ണിമായിയാണ്. എവിടെ മാഷും കുട്ടികളും?
ഇവിടുത്തെ മാഷും കുട്ടികളുമൊക്കെ ഞാൻ തന്നെ.
എനിക്കിപ്പൊ തന്നെ തിരിച്ചു പോണം.
ഈ രാത്രിയിലോ? ഈ സമയത്ത് താൻ പെരുവഴിയിലെത്തിയാൽ പിന്നെ തന്റെ ശവം പോലും കിട്ടില്ല. രാമനാഥൻ സാർ വിചാരിച്ചാൽ തനിക്ക് കലാരംഗത്ത് രക്ഷപ്പെടാം. ഒരുപാട് പിടിപാടുള്ള ആളാ. ഇന്ന് മുൻനിരയിലുള്ള പല നർത്തകികളും സാറിന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടവരാ.
വേണ്ട, എനിക്ക് അങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊന്നും വേണ്ട. എന്നെ തിരിച്ചു കൊണ്ടുപോയി ആക്കാനാ പറഞ്ഞത്.
ഒരു നാട്യക്കാരിക്ക് അഹങ്കാരം പാടില്ല. അവൾ വിനയാന്വിതയായിരിക്കണം.
ഞാൻ നാട്യക്കാരി അല്ല.
നാട്യക്കാരി എന്നാൽ കപടമായ അഭിനയം കാഴ്ചവെക്കുന്നവൾ എന്നല്ല അർത്ഥം. നാട്യം, നൃത്തം, നൃത്തമറിയാവുന്നവൾ. നല്ലളം ഭഗവതി കാവിലെ പൂരത്തിന് ഞാൻ നിന്റെ ബാലെ കണ്ടത്. നിന്റെ നാട്യപ്രകടനം എന്നെ അത്ഭുതപ്പെടുത്തി. നിന്റെ നൃത്തം ശരിക്കും ഒന്ന് കാണണം എനിക്ക്. അതിനാ നിന്നെ ഇങ്ങോട്ട് വരുത്തിയത്.
എന്റെ നൃത്തം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത ബാല എവിടെയാണെന്ന് ട്രൂപ്പിൽ അന്വേഷിച്ചാൽ അറിയാം. അവിടെ വന്ന് കണ്ടോളൂ.
കൊള്ളാം, മിടുക്കി. നിന്റെ തൻ്റെ ഇടം എനിക്ക് ഇഷ്ടപ്പെട്ടു. കലാകാരിയായാൽ ഇങ്ങനെ വേണം. പക്ഷേ ഉത്സവപ്പറമ്പുകളിൽ ആയിരങ്ങളുടെ മുമ്പിൽ നൃത്തമാടുന്ന നിനക്ക് എന്റെ മുമ്പിൽ ആടാൻ വയ്യ എന്ന് പറയുമ്പോഴുള്ള വിരോധാഭാസമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാനൊരു നർത്തകിയാണ് എന്ന് വെച്ച് ഒരാളുടെ മുമ്പിൽ വന്ന് രഹസ്യമായി നൃത്തം ചെയ്യാൻ ഞാൻ ദേവദാസിയൊന്നുമല്ല.
ഭേഷ്, ഒരു ബാലയ്ക്ക് കിട്ടുന്നതിന്റെ 10 ഇരട്ടി ഞാൻ തരും. എന്റെ മുമ്പിൽ നീ നൃത്തം ചെയ്യണം. പറയൂ, എത്ര വേണം?
എനിക്കൊന്നും വേണ്ട, എന്നെ പോകാൻ അനുവദിച്ചാ മതി.
പിന്നെന്തിനാ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എന്നെ നിനക്ക് ബോധിച്ചില്ലേ? ഞാൻ ആരാണെന്നറിയോ? കണ്ണോത്ത് രാമനാഥന് സംഗീതവും നൃത്തവും ആത്മാവിന്റെ ഭാഗമാണ്. അറിയില്ലെങ്കിൽ ഈ നിൽക്കുന്ന ഉദയനോട് ചോദിച്ചു നോക്ക്. അവൻ ഇതിനു മുമ്പ് നിന്നെപ്പോലെ പലരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
നിങ്ങളുടെ മുന്നിലേക്കാണ് കൊണ്ടുവരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. ബാലിക്കാണെന്ന് പറഞ്ഞോ ഇയാൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഈ കേട്ടത് സത്യമാണ്.
അത് ബാലേക്കെന്ന് പറഞ്ഞില്ലെങ്കിൽ ഈ കുട്ടി വരില്ല എന്ന് മനസ്സിലാക്കിയോണ്ടാ.
ശരി. കുട്ടി ഏതായാലും ഇതുവരെ വന്നതല്ലേ, വേഗം വീട്ടിലെത്തിക്കാം. പോകുന്നതിന് മുമ്പ് എനിക്ക് നിന്റെ നൃത്തം ഒന്ന് കാണണം.
നൃത്തം ചെയ്ത് ജീവിക്കുന്നവളാ ഞാൻ എന്ന് വെച്ച് കാശിന് വേണ്ടി അത് വിൽക്കാൻ ഞാൻ തയ്യാറല്ല.
നിൽക്ക്. ആശിച്ചതെല്ലാം നേടിയെടുത്തവനായി രാമനാഥൻ. രാമനാഥന്റെ ബംഗ്ലാവിൽ വന്ന ഒരു പെണ്ണും എന്നെ ധിക്കരിച്ചിട്ടില്ല, ധിക്കരിക്കാനാവില്ല. നൃത്തം ചെയ്യണമെങ്കിൽ കാലിലണിയാൻ ചിലങ്ക വേണമല്ലേ? ദാ സ്വർണ്ണ ചിലങ്കകളാണ്. ലക്ഷണമൊത്ത നർത്തകിയാണ് നീ. ചലനത്തിൽ ലാസ്യ ചാരുത നിറഞ്ഞവൾ. അതാണ് എന്നെ കൂടുതൽ അടുപ്പിച്ചത്. ചിലങ്ക കെട്ടിക്കോളൂ. ഈശ്വര സന്നിധിയിൽ നൃത്തം ചെയ്താലും തെരുവിലാടി തിമിർത്താലും വരദാനമായി കിട്ടിയ അമൂല്യ കലാവൈഭവം അരുതെന്ന് പറയരുത്. മടിക്കണ്ട, കെട്ടിക്കോളൂ. അല്ലാതെ നിനക്കിവിടുന്ന് പോകാനൊക്കില്ല.